Praise the Lord. ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ, ധ്യാനിപ്പാൻ ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger എന്ന യൂട്യൂബ് ചാനൽ കൂടെ ദിവസവും രാവിലെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം നമുക്ക് ചേർന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 32-ാം വാക്യം. യേശു ജനത്തോട് പറയുന്നതായ ഒരു മഹത്തായ മർമ്മപ്രധാനമായ വാക്യമാണ്. അതിങ്ങനെ വായിക്കുന്നു: യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചും കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, എങ്കിലും നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. Praise the Lord. നൽകപ്പെട്ട മഹത്തായ ശ്രേഷ്ഠമേറിയ വചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യനിൽ എത്ര കരുണയോടെ കനത്തോടെ ദൈവം വിളമ്പുന്നു എന്നുള്ളതായ ഒരു മഹത്തായ കാര്യം, ഒരു മർമ്മം, ഒരറിവ് നമ്മുടെ മുൻപിൽ കാഴ്ചവെക്കുന്നതാണ് ഈ വചനം. നമ്മുടെ ജീവിതത്തിൽ ധാരാളം യോഹന്നാന്മാർ വന്ന് നന്മ സുവിശേഷിച്ചു, നീതിമാർഗം ഉപദേശിച്ചു. എങ്ങനെ ജീവിതത്തിൽ ദൈവത്തോടടുക്കണം, ദൈവത്തെ സ്നേഹിക്കണമെന്നൊക്കെ ധാരാളം കാര്യങ്ങൾ നമ്മോട് സംസാരിക്കുകയുണ്ടായി. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതൊന്നും പ്രയോജനകരമായി വന്നില്ല. നമ്മളതിനെ കൈക്കൊണ്ടില്ല, നമ്മളത് വിശ്വസിച്ചുമില്ല, അംഗീകരിച്ചുമില്ല, ഏറ്റെടുത്തില്ല. എന്നാൽ നമ്മൾ ഏറ്റെടുത്തില്ല, നമ്മൾ കൈക്കൊണ്ടില്ല, നമ്മളതിൽ വിശ്വസിച്ചില്ല എന്നൊരു കാരണത്താൽ ദൈവം നമ്മെ തള്ളിക്കളയാതെ നമ്മുടെ മുൻപിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം വിശ്വാസത്തിന് യോഗ്യതയില്ലാത്ത ചിലർ ദൈവസന്നിധിയിൽ ദൈവവചനം കേട്ട് വിശ്വസിക്കുന്നത് നമ്മുടെ കണ്ണിൽ കാണുമാറാക്കി. അവരൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുമെന്ന് നമ്മൾ വിചാരിച്ചതേയല്ല. എങ്കിലും നമ്മുടെ മുൻപിൽ വളരെ മോശമായി ജീവിച്ച, അല്ലെങ്കിൽ നമ്മൾ പോലും അടുക്കുവാൻ നമ്മൾ മനസ്സ് കാണിക്കാത്തതായ ഒരു കൂട്ടം ജനങ്ങൾ ദൈവത്തോടടുക്കുന്നതായി നമ്മുടെ കൺമുമ്പിൽ കാണുമാറാക്കി. എങ്ങനെയാണിത് കാണുമാറാക്കി? അത് ദൈവത്താൽ സംഭവിച്ചതാ. നമ്മളെ കാണിക്കുകയാണ് ദൈവം.
നീ വിശ്വസിച്ചില്ലെങ്കിലും ഇന്ന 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 വ്യക്തികൾ ഒരിക്കൽ പോലും ദൈവത്തെ സ്നേഹിക്കാൻ യോഗ്യതയില്ലാത്ത ചിലർ, നോക്കൂ, അവരൊക്കെ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവവചനത്തെ അംഗീകരിക്കുന്നു എന്ന് നിന്നെ കാണുമാറാക്കുന്നു. എന്തിനിത് കാണുമാറാക്കുന്നെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. അപ്പോൾ പിന്നത്തേതിൽ, ആഫ്റ്റർവേഡ്സ് എന്നുള്ളതായ ഒരു തത്വം ദൈവം മനുഷ്യന് വേണ്ടി ദാനം ചെയ്തിരിക്കുന്നു. നമ്മുടെ പോരായ്മകളും നമ്മുടെ വീഴ്ചകളുമൊക്കെ ദൈവം മറന്നുകൊണ്ട് നമുക്ക് വിശ്വസിക്കുവാൻ പിന്നത്തേതിൽ എന്ന് പറയുന്നതായ ഒരവസരം എല്ലാ തലങ്ങളിലും, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ആത്മീക ജീവിതത്തിൽ, ഭൗമിക ജീവിതത്തിൽ, നമ്മുടെ ഈ സോഷ്യൽ ലൈഫിലെല്ലാം ദൈവം ഈ കരുണ നമ്മുടെ മുൻപിൽ കൊണ്ടുവയ്ക്കും. പിന്നത്തേതിൽ അനുതപിക്കുന്നതായ ഒരു സൗഭാഗ്യം. നോക്കൂ, പത്രോസിന് ആദ്യം അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പത്രോസ് കർത്താവിനോടൊപ്പം നടന്നവനെങ്കിലും ആദ്യം തന്നെ കർത്താവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയായിരുന്നു പത്രോസ്. പത്രോസ് ഇങ്ങനെ തള്ളിപ്പറയുമെന്ന് യേശുവിന് മുൻകൂട്ടി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പത്രോസിനോട് കർത്താവ് പറഞ്ഞത്, പത്രോസേ, ഇന്ന് രാത്രിയിൽ 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. സാരമില്ല, ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല, ഞാൻ നിന്നെ തള്ളുകയില്ല. കർത്താവ് ഉപയോഗിച്ച വാക്ക്, പിന്നത്തേതിൽ നീ അനുതപിക്കുമ്പോൾ തിരികെ വന്ന് ഈ ആട്ടിൻകൂട്ടത്തെ മേയിക്കുക. നോക്കൂ, അവൻ്റെ ഒരു അനുതാപത്തെയും പിന്നത്തേതിൽ എന്ന് പറയുന്നതായ ഒരവസരം അവൻ്റെ ജീവിതത്തിൽ അത് ലാഭകരമായി ഗുണകരമായി അവൻ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് കർത്താവ് അവനിൽ മുൻ കണ്ടും കൊണ്ട് അവനൊരു ശുശ്രൂഷയും നേരത്തെ അഡ്വാൻസാക്കി ദൈവം മാറ്റിവെച്ചു. പിന്നത്തേതിൽ നീ തിരികെ വരുമ്പോൾ ഈ ആട്ടിൻകൂട്ടത്തെ നീ മേയ്ക്കണം, നീ നയിക്കണം. നിനക്കൊരു തിരിച്ചുവരവുണ്ട്. ഇപ്പോൾ നീ വിശ്വസിക്കാതെ തള്ളിപ്പറയുന്ന ഒരവസരം, ഒരു നാഴിക നിന്റെ മുൻപിൽ കടന്നു വരുന്നു. നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ നീ ക്ഷീണിതനായി, നീ ബലഹീനനായി പോകും. പക്ഷെങ്കിൽ നീ ബലഹീനനാണെങ്കിലും നിന്റെ ബലഹീനതയെ ഞാൻ ക്ഷമിച്ച് നിന്നെ വീണ്ടെടുക്കുന്ന ഒരു സമയം എപ്പോഴാണെന്നറിയാമോ? പിന്നത്തേതിൽ അനുതപിച്ച് കടന്നു വരുമ്പോൾ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് കാണിക്കുന്നതായ ഒരു കാര്യം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പിന്നത്തേതിൽ അനുതപിക്കുവാൻ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവരുന്ന മുഖാന്തരങ്ങൾ.
ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവരുന്ന അനുഭവങ്ങൾ നമുക്ക് ആദ്യമൊന്നും വിശ്വസിക്കുവാനും ദൈവത്തോട് അടുക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും കഴിഞ്ഞില്ല. പക്ഷെങ്കിൽ ദൈവമോ നമ്മെ തള്ളിക്കളയാതെ നമ്മുടെ മുൻപിൽ ദൃഷ്ടാന്തങ്ങളായി നമുക്ക് മാനസാന്തരം വരുത്തുവാൻ, നമ്മുടെ വിശ്വാസത്തെ ആകർഷിക്കുവാൻ, നമ്മുടെ സ്നേഹത്തെ സ്വീകരിക്കുവാൻ, നമ്മെ സ്നേഹിക്കുന്നു എന്ന് നമ്മെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം അനേക ദൃഷ്ടാന്തങ്ങൾ, അനേക അനുഭവങ്ങളുടെ കാഴ്ചപ്പാടുകൾ ദൈവം നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. അതൊക്കെയും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അതൊരു വേദനാജനകമായ കാര്യങ്ങളായിരിക്കാം. പക്ഷെങ്കിൽ അതിനങ്ങേപ്പുറത്ത് കർത്താവ് കാത്തിരിക്കുകയാണ്. നീ തിരികെ വരും. You will come back. One day you will come back. നോക്ക്, മുടിയനായ പുത്രൻ എന്ന് പറയുന്നവൻ അപ്പൻ്റെ അടുത്ത് നിന്ന് പോയി എങ്കിലും അപ്പൻ അവൻ തിരിച്ചു വരുമ്പോഴുള്ളതായ അവൻ്റെ ശരീരത്തിൻ്റെ സൈസ് അനുസരിച്ച് ക്ഷീണിതനാണ്, അവൻ്റെ വണ്ണമെല്ലാം പോയി, മെലിഞ്ഞ ശരീരമായിരിക്കാം, താടി വളർത്തി മുടിയും വളർത്തി വൃത്തികെട്ട ഒരു വേഷത്തിലായിരിക്കാം എൻ്റെ കുഞ്ഞ് കടന്നു വരുന്നത്. പക്ഷെങ്കിൽ അങ്ങനെ കടന്നു വരുന്ന കുഞ്ഞിന് അവൻ അപ്പോഴായിരിക്കുന്ന ആ സൈസിൽ ഒരു ഉടുപ്പ് പെട്ടെന്ന് അപ്പൻ തയ്ച്ചും കൊണ്ട് ഓരോ ദിവസവും സന്ധ്യാസമയത്ത് ആ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ദൂരെ നിന്ന് വരുന്നത് എൻ്റെ മകനാണോ മകനാണോ എന്നുള്ളതായ ഒരു ചോദ്യത്തോടുകൂടി എല്ലാ ദിവസവും മലഞ്ചെരുവിൽ മകനെ കാത്തു നിൽക്കുന്ന ഒരു പിതാവിനെക്കുറിച്ച് കർത്താവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ കർത്താവ് കൊണ്ടുവരും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഒന്നും കർത്താവിനെ മനസ്സിലാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞില്ല. കുടുംബജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പലരും പറഞ്ഞു തന്നു, പക്ഷേ അത് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. പിടിവാശി, ഒരുപാട് ദേഷ്യം, ഒരുപാട് കോപം, ഒരുപാട് കാരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ന്യായങ്ങൾ ഒരുപാടുണ്ട്. ക്ഷമിക്കാൻ കഴിവില്ലായ്മയാണ് കൂടുതലും. നമുക്ക് സഹിക്കാൻ കഴിയാഞ്ഞതുകൊണ്ട് പൊട്ടിത്തെറിച്ച അനേക സന്ദർഭങ്ങളുണ്ട്. ദൈവത്തോടും മനുഷ്യരോടും ദുഃഖിതരായി ഇടപെട്ടതായി സംസാരിച്ച വിഷയങ്ങൾ ധാരാളമുണ്ട്. എങ്കിലും ദൈവം സ്വർഗത്തിൽ നിന്ന് കേട്ടുകൊണ്ട് നമുക്ക് വേണ്ടി പിന്നത്തേതിൽ അനുതപിക്കുവാൻ ഉള്ള അവസരം, പിന്നത്തേതിൽ എന്ന് പറയുന്നതായ ഒരു കാര്യം അത് ദൈവം സൃഷ്ടിച്ചതാ, ദൈവമുണ്ടാക്കിയതാ. ദൈവം പിന്നത്തേതിൽ എന്ന് പറയുന്നതായ ഒരു സമയം നമ്മുടെ മുൻപിൽ ദാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരു ജഡവും ഭൂമിയിൽ ദൈവസന്നിധിയിൽ നിൽക്കുകയില്ലായിരുന്നു. എന്നാൽ ദൈവം മനുഷ്യനെ ധാരാളമായി സ്നേഹിക്കുന്നു. നമ്മളെപ്പോലെ അല്ല ദൈവം. ദൈവം സ്നേഹനിധിയാണ്. ദൈവം സ്നേഹം തന്നെ. അവൻ സ്നേഹത്തിൽ അധിവസിക്കുന്നവനാണെന്ന്. ആ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് അവൻ പ്രവഹിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുതലും താങ്ങലും നമ്മെ വ്യക്തമായി ദൈവം മനസ്സിലാക്കിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ മാനസാന്തരമുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നീ എന്നെ അംഗീകരിക്കുകയും എൻ്റെ വാക്കുകളെ കേൾക്കുകയും ചെയ്താൽ പോരാ, നിന്നിൽ മാനസാന്തരമുണ്ടാകണം. അല്ലല്ല, ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് മാനസിൻ്റെ അന്തരം, അതിലൊരു വ്യത്യാസം, വ്യതിയാനം, ഒരു രൂപാന്തരം, ഒരു തിരിഞ്ഞു നോക്കൽ, അല്ലെങ്കിൽ ഇതുവരെയും നാം അനുവർത്തിച്ചു വന്നിരുന്നതായ കാര്യങ്ങളിൽ നിന്നുള്ളതായ ഒരു പുറമോട്ട് പോയി അതിനെ ഒന്ന് ചിന്തിച്ച് തെറ്റും ശരിയും ഏതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരിയിലേക്കുള്ളതായ ഒരു ഗമനം, അതാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ ഗമനത്തിൽ ഒരനുഗ്രഹം ദൈവസന്നിധിയിൽ നമുക്കായി ദൈവം വച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പോരായ്മകളൊക്കെയും ദൈവം തള്ളിക്കളഞ്ഞിട്ട്, ദൈവം മാറ്റിയിട്ട്, ക്ഷമിച്ചിട്ട് നോക്കൂ, ദൈവസന്നിധിയിൽ ശ്രേഷ്ഠരായിട്ടുള്ളവരെല്ലാവരും they were all broken vessels. അവർ തകർക്കപ്പെട്ട, ഉടയ്ക്കപ്പെട്ട പാത്രങ്ങളായിരുന്നു. പക്ഷെങ്കിൽ ദൈവം അവരെ മാന്യപാത്രങ്ങളാക്കി. ദൈവം അവരെ സ്നേഹിച്ചു. അവരറിയാത്ത പാതയിൽ കൂടെ, അനുഗ്രഹത്തിൽ കൂടെ ഉന്നതമായ പാതകളിലേക്ക് നടത്തി. അറിവില്ലായ്മകളെയും പോരായ്മകളെയും ക്ഷമിക്കുന്നവനായ ദൈവത്തെ കാണുവാൻ തക്കവണ്ണം ഈ പ്രഭാതത്തിൽ ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. പിന്നത്തേതിൽ അനുതപിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മുഖാന്തരങ്ങളെ കണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഒരു മാനസാന്തരം, ഒരു തിരിഞ്ഞു നോട്ടം, നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ ഭാര്യയെ, ഭർത്താവിനെയും മാതാപിതാക്കളെയും കൂട്ട സഹോദരങ്ങളെയും ഒക്കെ, ഈ ലോകത്തെ, സമൂഹത്തെയൊക്കെ മനസ്സിലാക്കി നന്മയുടെ സുവിശേഷം, നന്മയുടെ പാത, നീതിയുടെ പാതയെക്കുറിച്ചുള്ളതായ ഉപദേശ സമിതി നമ്മുടെ ജീവിതത്തിൽ കാര്യമായ ചില ചില വ്യത്യാസങ്ങൾ കൊണ്ടുവരുമാറ്.